വചനം പറയുന്നു, എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. ക്രിസ്തുവിന് വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കാനായിട്ട് നാം തയ്യാറാണോ? വിശ്വാസത്തിന് വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കാനായിട്ട് നാം തയ്യാറാണോ? വചനം വളരെ മനോഹരമായിട്ട് പറഞ്ഞു വെക്കുകയാണ്. വിശുദ്ധരുടെ ജീവിതം കണ്ടാൽ അറിയാം, ഒത്തിരി പേര് വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചവരുണ്ട്. റാണി മരിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കാണുന്ന വലിയൊരു ഉദാഹരണങ്ങളാണ്. ഒത്തിരി വിശുദ്ധരുണ്ട്. അവർക്കൊക്കെ ഈ ലോകത്തിൻ്റെ സന്തോഷങ്ങൾ മുഴുകി ജീവിക്കാമായിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ പ്രതി മാത്രം, ദൈവത്തോടുള്ള ആഴമായ പ്രണയത്തെ പ്രതി മാത്രം അവർ ക്രിസ്തുവിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷികളായി. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ ആഴമായി സ്നേഹിക്കാനായിട്ട്, ആഴമായി പ്രണയിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പലപ്പോഴും നമ്മുടെ പ്രണയങ്ങളും സ്നേഹങ്ങളും ഒക്കെ മറ്റു പല ബന്ധങ്ങളിലായിരിക്കാം. ആ ബന്ധങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തമ്പുരാനിലേക്ക് നോക്കാനായിട്ട്, തമ്പുരാൻ്റെ സ്നേഹത്തിൽ അമർന്നിരിക്കാനായിട്ട്, തമ്പുരാൻ്റെ ലഹരിയിലായിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.